VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായുള്ള തൊഴിൽ പരിശീലന പരിപാടിക്ക് പാണ്ടിക്കാട് പഞ്ചായത്തിൽ തുടക്കമായി. പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു.
സന്തോഷമുണ്ട്. കാരണം മക്കള് ഓരോ വീട്ടിലും കയറി അത് വിതരണം ചെയ്തിട്ട് പൈസയാക്കി അവർക്ക് ഒരു പരിപാടി വെച്ച് അവർക്ക് കിട്ടിയ നമ്മുടെ നെഷലിനെ എടുത്തു പറയേണ്ട കാര്യം, നെഷലൊക്കെ അവർ അതാ അവന് കൈയാട്ടി ഒരു പറയാൻ അത് ഭയങ്കര ഇതാണ്. പക്ഷേ ആ ഒരു ക്ലീനിങ് പോയിട്ട് ഓരോ വീട്ടിലും കയറി ഏറ്റവും കൂടുതൽ ഏണിങ് ഉണ്ടാക്കിയ ആളാണ്. അങ്ങനെ നമ്മളെ പിന്നെ കുട്ടികളൊക്കെ ഒരുപാട് കഴിവുള്ള കുട്ടികളുണ്ട്. ഒരുപാട് മാറ്റം നമ്മുടെ സ്കൂളിൽ വന്നിട്ടുണ്ട്. പല സ്കൂളിൽ പഠിച്ച കുട്ടികളുണ്ട്, വീട്ടിലിരിക്കുന്നവർക്കുണ്ട്. ഇപ്പോഴും ഒരുപാട് വേറെ കാര്യത്തിലൊക്കെ വർക്ക് ചെയ്യുന്നു. അപ്പൊ ഇന്നത്തെ ഈ ഒരു ഇത് തൊഴിൽ പരിശീലനം നമ്മൾ ചവിട്ടിയാണ്. ചവിട്ടി എന്ന് പറയുമ്പോൾ നമ്മള് പിന്നെ പല കാര്യത്തിലും കാര്യം.
പഞ്ചായത്തിലെ 18 വയസ്സ് കഴിഞ്ഞ ഭിന്നശേഷിക്കാർക്കും രക്ഷിതാക്കൾക്കുമായാണ് തൊഴിൽ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. എനേബിൾ ഇന്ത്യ ബാംഗ്ലൂർ, കൊത്തലെഗോ റീഹാബിലിറ്റേഷൻ സെന്റർ കാരാട്, സുബ്ബറാവു പൈ ഇൻസ്റ്റിറ്റ്യൂട്ട് വണ്ടൂർ എന്നിവരുടെ സഹകരണത്തോടെയാണ് 10 ദിവസത്തെ വൊക്കേഷണൽ ട്രെയിനിംഗ് നൽകുന്നത്. പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റും നൽകും. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ആവിസന്ന, കൊത്തലെംഗോ rehabilitation director father doctor Shoni Mathew, enable India state manager P V. Rakhi, Subbarao pi institute principal T K. Sadiq, PTA president Abu Karimbil, P Khalid master, പ്രധാനാധ്യാപിക N K. Bishitha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.